തൃശ്ശൂരിൽ കനത്ത മഴയാണ്. അശ്വിനി ആശുപത്രിയിൽ വെള്ളം കയറിയ സാഹചര്യമുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്നും ഹരീഷ് കൂടി ചേരുന്നു. ഹരീഷ്, തൃശ്ശൂരിലെ അവസ്ഥ എങ്ങനെയാണ്? കനത്ത മഴയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ അശ്വിനി ആശുപത്രിയിൽ വെള്ളം കയറി എന്നാണ് ഏറ്റവും ഒടുവിലായി വരുന്ന റിപ്പോർട്ടുകൾ. ഈ ആശുപത്രിയിൽ എങ്ങനെയാണ് നിലവിലെ സാഹചര്യം? രോഗികളൊക്കെ, കിടപ്പ് രോഗികളൊക്കെ ഉള്ള സാഹചര്യമാണോ? എന്താണ് അവിടുത്തെ അവസ്ഥ?
അശ്വതി, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ അശ്വിനി ആശുപത്രിയിലാണ്. ഈ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഈ ഒരു ആശുപത്രിയുടെ റിസപ്ഷൻ ഏരിയ, അതായത് അത്യാഹിത വിഭാഗത്തിൻ്റെ മുൻഭാഗത്താണ് ഈ വെള്ളം കയറി കിടക്കുന്നത് നമുക്ക് കാണുന്നത്. ആശുപത്രിയുടെ തൊട്ട് തന്നെ കാറുകൾ പാർക്ക് ചെയ്യുന്ന, ഡോക്ടർമാരുടെ കാറുകളടക്കം പാർക്ക് ചെയ്യുന്ന ഈ അത്യാഹിത വിഭാഗവും റിസപ്ഷനും ഉള്ള ഈ ഒരു ബിൽഡിങ്ങിനോട് തൊട്ട് മുന്നിലാണ് ഈ പ്രളയ സമാനമായി വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ട ഈ ഒരു സാഹചര്യം ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നിരവധി രോഗികളെല്ലാം ഈ ഒരു അത്യാഹിത വിഭാഗത്തിലുണ്ടായിരുന്നു. അവരെല്ലാം മറ്റ് സുരക്ഷിതമായ സ്ഥലത്തേക്ക് പെട്ടെന്ന് തന്നെ മാറ്റി എന്നുള്ളതാണ്. അത്തരത്തിലുള്ള മറ്റ് അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ അശ്വിനി ആശുപത്രിയിൽ ഇത്തരത്തിൽ മഴ പെയ്താൽ പെട്ടെന്ന് തന്നെ വെള്ളം കയറി വരുന്ന ഒരു പ്രദേശമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത്തരത്തിൽ താഴ്ന്ന ഒരു പ്രദേശമാണ്. നമുക്കറിയാം, കഴിഞ്ഞ മഴയ്ക്കും ഇത്തരത്തിൽ ആശുപത്രിയിൽ വെള്ളം കയറിയിരുന്നു. ഇപ്പോൾ നമുക്ക് റിസപ്ഷൻ്റെ ആ ഒരു ഭാഗങ്ങളെല്ലാം കൃത്യമായി കാണാം. മുഴുവൻ വെള്ളം കയറിയിരിക്കുന്നു എന്നുള്ളതാണ്. ആശുപത്രിയുടെ പുറത്ത് മാത്രമല്ല വെള്ളക്കെട്ടുള്ളത്, അകത്തേക്കും വെള്ളം കയറിയ ഒരു സാഹചര്യമാണുള്ളത്. രോഗികളെല്ലാം തന്നെ സുരക്ഷിതമായി മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആളുകൾക്ക് നടക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകളാണ് ഈ ഒരു ആശുപത്രിയുടെ മുൻഭാഗത്ത് മൊത്തമായി രൂപപ്പെട്ടിരിക്കുന്നത്. ഇന്ന് വൈകിട്ടോടെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു മഴ പെയ്തത്. ഇന്ന് രാവിലെയും ഉച്ചയ്ക്കൊന്നും അധികം മഴ തൃശ്ശൂരിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ വൈകിട്ട് മഴ പെയ്തതോടുകൂടി വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മറ്റ് മഴക്കെടുതികളൊന്നും കാര്യമായിട്ടും തൃശ്ശൂരിൽ സംഭവിച്ചിട്ടില്ല. എങ്കിലും ഈ അശ്വിനി ആശുപത്രിയും പരിസരത്തും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട കളക്ടറുമായൊക്കെ ചർച്ച നടത്തിയിരുന്നു. ഡ്രെയിനേജിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഡ്രെയിനേജിന്റെ ഇഷ്യൂ കാരണമാണ് ഇത്തരത്തിൽ പെട്ടെന്ന് തന്നെ ആശുപത്രിയുടെ ഭാഗത്തും ഇതിന്റെ പുറകിലുള്ള വീടുകളിലേക്കുമൊക്കെ വെള്ളം എത്തുന്ന ഒരു സാഹചര്യമുള്ളത് എന്ന് കഴിഞ്ഞ ദിവസം ഈ കളക്ടറുമായി അടക്കമുള്ള ചർച്ചയിൽ പറഞ്ഞതാണ്. എന്തായാലും നിലവിൽ അതിനൊരു മാറ്റം വന്നിട്ടില്ല എന്ന് വേണം പറയാൻ. അല്ലെങ്കിൽ ആ ഒരു ഡ്രെയിനേജ് സിസ്റ്റത്തിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പോഴും ചെറിയ മഴ പെയ്താൽ തന്നെ വെള്ളം കുത്തിയൊലിച്ച് ആശുപത്രിയുടെ മുന്നിലേക്ക് എത്തുന്ന വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ആ ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിയത്. റിസപ്ഷനാണ് ഇപ്പോൾ ഈ കാണുന്നത്. റിസപ്ഷൻ്റെ ഉള്ളിലേക്ക് വരെ, ആ ആശുപത്രി റിസപ്ഷൻ്റെ ഉള്ളിലേക്ക് വരെ വെള്ളം കയറി വലിയ രീതിയിൽ അകത്തേക്കൊക്കെ വെള്ളം പ്രവേശിച്ച ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസവും ഈ മഴയിൽ ഇത്തരത്തിൽ വെള്ളം കയറിയിരുന്നു എന്നുള്ള ഇതാണ്. എന്തായാലും രോഗികളെല്ലാം ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. അത്തരത്തിൽ ഭയപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല. ഈ അത്യാഹിത വിഭാഗമായതിനാൽ തന്നെ നിരവധി രോഗികൾ ഇവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം സുരക്ഷിതമായ സ്ഥലത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അശ്വിനി ആശുപത്രിയുടെ മുന്നിലത്തെ കാഴ്ചയാണിത്. മൊത്തം വെള്ളം കയറി വെള്ളക്കെട്ട് രൂപപ്പെട്ട ഒരു അവസ്ഥയാണ് അശ്വതി.